നമസ്കാരം, ബിഎംസി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. അൻസാർ ഗ്യാലറി അവതരിപ്പിക്കുന്ന ബി.എം.സി എവർടെക് ശ്രാവണ മഹോത്സവം 2024-ന് നാളെ വ്യാഴാഴ്ച കൊടിയേറും. അതോടൊപ്പം സമ്മർ ക്ലാസ് ഗ്രാൻഡ് ഫിനാലെയും ബി.എം.സി ലീഡ് അവാർഡ് സെറിമണിയും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
അൻസാർ ഗ്യാലറി അവതരിപ്പിക്കുന്ന 30 ദിവസം നീണ്ടു നിൽക്കുന്ന ബി.എം.സി എവർടെക് ശ്രാവണ മഹോത്സവം 2024-ന് നാളെ ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച വൈകിട്ട് കൊടിയേറ്റത്തോടെ ആരംഭം കുറിക്കും. പരിപാടിയിൽ മുഖ്യ അതിഥിയായി ബഹ്റൈൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസനീദ് ബുക്കമാസ് പങ്കെടുക്കുമെന്ന് ബി.എം.സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം 2024 ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ.വി. രാജീവൻ എന്നിവർ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കേരള ഗാലക്സി ഗ്രൂപ്പുമായി സഹകരിച്ച് ബഹ്റൈനിലെ താഴ്ന്ന വരുമാനക്കാരായ 150 പേർക്ക് ഓണക്കിറ്റ് വിതരണവും നടക്കുന്നതാണ്. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനങ്ങളോടൊപ്പം തന്നെ ഐമാക് കൊച്ചിൻ കലാഭവൻ ഒരുക്കിയ 2 മാസം നീണ്ടുനിന്ന സമ്മർ ക്ലാസ് ഗ്രാൻഡ് ഫിനാലെയും ബി.എം.സി ലീഡ് അവാർഡ് സെറമണിയും നടക്കുന്നതാണ്. സമ്മർ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളുടെയും കലാപരിപാടികളും ഗ്രാൻഡ് ഫിനാലെയിൽ ഒരുക്കും. ഈ വർഷം ഓണാഘോഷ പരിപാടികളുടെ സുഗമമായ നടത്തിപ്പിന് ഇ.വി. രാജീവൻ ചെയർമാനും രാജേഷ് പെരുങ്കുഴി ജനറൽ കൺവീനറുമായ ബി.എം.സി ശ്രാവണ മഹോത്സവം 2024 75 അംഗ സംഘാടക സമിതിയും രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയിൽ മോനി ഓടിക്കണ്ടത്തിൽ, സയ്യിദ് ഹനീഫ, അൻവർ നിലമ്പൂർ തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരായും റിജോയ് അസിസ്റ്റന്റ് ജനറൽ കൺവീനറുമായി പ്രവർത്തിക്കുന്നു. ശ്രാവണ മഹോത്സവം 2024-നോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലെ പോലെ 1000-ത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു. സാധാരണ നടത്താറുള്ള ഓണപ്പുടവ മത്സരം, ഓണപ്പാട്ട് മത്സരം, പൂക്കള മത്സരം, പായസ മത്സരം, തിരുവാതിര മത്സരം, വടംവലി എന്നിവ കൂടാതെ മലയാളി മങ്ക, couple dance, mimicry and mono act എന്നീ മത്സരങ്ങളും ഓണാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. ബഹ്റൈനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് 30 ദിവസത്തെ ശ്രാവണ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിശദ വിവരങ്ങൾക്കായി 36617657 അല്ലെങ്കിൽ 36330921 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.